ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ പോകുന്ന നല്ല soft dosa നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 കപ്പ് പച്ചരി എടുത്ത് 1 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിനെ ഞാനിങ്ങനെ വെള്ളത്തിട്ട് കുതിർക്കാൻ വേണ്ടി പോവുകയാണ്. അതിനെ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഇട്ടേക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി വെള്ളത്തിൽ ഇത് ഇട്ടേക്കുവാണ്. ഞാനിത് ഒരു 3-4 മണിക്കൂർ അടുപ്പിച്ചാണ് ഇട്ടുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇതിനെ ദോശയാക്കിയത്. അപ്പോൾ നമുക്കിതിൽ സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് എന്ത് ചേർക്കാമെന്ന് വെച്ചാൽ നമ്മളിതിനെ ജാറിൽ വാരി നന്നായിട്ട് കഴുകി ഞാൻ എടുത്തു. ഇനി ജാറിൽ വാരി ഇടുവാണ്. അപ്പോൾ ജാറിൽ വാരി ഇട്ട് സാധാ പോലെ തന്നെ അരച്ചെടുക്കുവാണ്. അരച്ചെടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് നല്ല സോഫ്റ്റാവാൻ വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ചെയ്ത് നോക്കണം, നല്ല സോഫ്റ്റാണ്. ഇഡ്ഡലിക്കായിരുന്നാലും ദോശയ്ക്കായിരുന്നാലും നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലവരിത് അരിയും ഉഴുന്നും വെള്ളത്തിലിടുന്ന ടൈമിന് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇടണം, ഒരുമിച്ചിട്ടുന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ചോറാണ് ഞാൻ ഇടുന്നത്. അത് 1 കപ്പാണ് ഇടുന്നത്. നമ്മൾ 1 കപ്പ് ഉഴുന്നെടുത്തില്ല, അതുപോലെ അതേ കപ്പിൽ തന്നെ 1 കപ്പ് ചോറും കൂടെ ആഡ് ചെയ്ത് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ശകലം പച്ചരിയും ഉഴുന്നും അവസാനം വരുന്ന സമയത്ത് ജാറിലിട്ടിട്ട് അതിൽ കൂടെ തന്നെ ഉഴുന്ന് ഇത് തേങ്ങയും കൂടി സോറി തേങ്ങ ഇതും കൂടി ഇട്ട് അരയ്ക്കുക ചോറ്. അപ്പോൾ നല്ല സോഫ്റ്റാകും. ഇനി നമുക്കിത് ചുട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നന്നായിട്ട് കലക്കി വെച്ച് കൊടുക്കണം. ആദ്യമേ അരച്ചൊഴിച്ചുള്ളതുകൊണ്ട് കലക്കി ഒഴിച്ചതിന് ശേഷം ഈ ഒരു ഇതിന് നമുക്ക് കിട്ടും. ആ മാവ് കാണുമ്പോഴേ നമുക്കറിയാം നല്ല സോഫ്റ്റാണെന്ന്. അപ്പം ഞാനിനി ഒരു പാൻ അടുപ്പത്തിലേക്ക് വെച്ച് അതിലേക്ക് ദോശമാവ് ഒഴിക്കാൻ പോകണത്. പിറ്റേ ദിവസം ചുട്ടിട്ടാണ് ഒരുമിച്ച് നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ പിറ്റേ ദിവസത്തേക്കല്ലേ നമുക്ക് ആ മാവ് ആ ഒരു ഇതായി കിട്ടുള്ളൂ. അപ്പോൾ അന്നത്തേക്ക് ചുടുന്നുണ്ടെങ്കിൽ രാവിലെ നിങ്ങൾ ഇട്ടതിന് ശേഷം വൈകുന്നേരം ചുട്ട് വെക്കുക. ഇത് ഞാൻ പിറ്റേ ദിവസത്തേക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല സോഫ്റ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കപ്പ് ചോറും കൂടെ ആഡ് ചെയ്ത് ഈ ഇങ്ങനെ അരി ഉഴുന്നൊന്ന് അരച്ച് നോക്കിയാട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നല്ല നല്ല റെസിപ്പിയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരേക്കും ബൈ ബൈ. അപ്പം മറക്കാതെ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. ഓക്കെ ഗായ്സ്, തിരിച്ചു വരുന്നത് വരേക്കും ബൈ.